നമ്മൾ ഇത്രയും സമയം കാത്തിരുന്നു നമ്മൾ ഇത്രയും സമയം കാത്തിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു മൈജി നമുക്ക് സമ്മാനിക്കാനായി കരുനാഗപ്പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങുകയാളെ കൂടെ ഫ്യൂച്ചർ ഏറ്റവും പുതിയ വാര്യർ മഞ്ജു വാര്യർ സമ്മാനിക്കുന്നു I <laughs> സന്തോഷം ഈ യാണ് താങ്ക് യു യെസ് അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ചേച്ചി ഇവിടെ നിറഞ്ഞ സദസ്സിന് മുന്നിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു മഞ്ചേജി കുറെ സമയമായിട്ട് ആദ്യം ഇവിടെ കരുനാഗപ്പള്ളിയിലേക്ക് അല്പം മണ്ണു വന്നത് മമ്മൂക്കിയാണ് മമ്മൂക്കി വരുന്ന സമയത്ത് ആളുകൾ എല്ലാവരും മമ്മൂക്കി എന്ത് ഡ്രസ്സാണ് എടുക്കാമെന്ന് പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ട് അടിസ്ഥാനത്തിൽ മമ്മൂക്ക വൈറ്റ് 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 ഷർട്ട് കൊടുത്ത് പറഞ്ഞത് ട്രഡീഷണൽ ആയിരിക്കും പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ഇവിടെ കളഞ്ഞിട്ടാണ് മഞ്ചേജി ഡ്രസ്സ് എത്തിയിരിക്കുന്നത്

കരുനാഗപ്പള്ളി വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നിർത്തി ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാനുള്ളൊരു അവസരമൊന്നും എനിക്ക് അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല വലിയ സന്തോഷമുണ്ട് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ സ്നേഹം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷവും വലിയ അഭിമാനവും തോന്നുന്നുണ്ട് കാരണം എപ്പോഴും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളവരെയും കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ ഒപ്പം സമയം ചെലവഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ഊർജവും സന്തോഷവും കിട്ടാറുണ്ട് അതിനുള്ള ഒരു അവസരമാണ് എനിക്കിത് പിന്നെ ഒരുപാട് വർഷമായി തോന്നുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്നതിലൊരിപ്പം നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള പ്രതീക്ഷയുള്ള ബഹുമാനമുള്ള മന്ത്രിയാണ് ഗണേശേട്ടൻ അപ്പോൾ ഗണേശചേട്ടനും ഒരുപാട് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നേരിട്ട് കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയത് അതിലും എനിക്ക് സന്തോഷമുണ്ട് അതിനൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത് മൈജിയോടാണ് തീർച്ചയായിട്ടും കാരണം മൈജി എന്ന കുടുംബത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അതിന് ശ്രീ ഷാജിയോടും മൈജി കുടുംബത്തിനും മുഴുവനും മുഴുവനായിട്ടും ഞാൻ നന്ദി പറയുകയാണ് എപ്പോഴും മൈജിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഷാജിയെ പോലെ പോലെ തന്നെ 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 മൈജി മൈജി ഓരോ അംഗത്തെ സന്തോഷിപ്പിക്കുന്നതാണ് ഇവിടെ ഇവിടെ മറ്റൊരു ഉണ്ട് രണ്ടാമത്തെ മൈജിയാണ് മഞ്ജീഷ് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർക്കരുത് കാരണം മഞ്ജേഷ് ഞങ്ങൾക്ക് കണ്ടു മതിയാവില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാം അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ഒരു ചെറിയ ഉദ്ഘാടനം ഇവിടെ നടത്തുന്നുണ്ട് അപ്പൊ അതിനുശേഷമാണ് സെയിൽസ് ആരംഭിക്കുക അപ്പോ സെയിൽസ് ആരംഭിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ട് നമ്മൾ നേരെ സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരും അപ്പൊ നമുക്ക് എന്തായാലും വിശദമായിട്ടുള്ള കാര്യങ്ങൾ ും സമയം കഴിഞ്ഞു കഴിഞ്ഞാല് കുറച്ചുകൂടി വിശദമായിട്ട് ചോദിക്കുന്നതാണ് ഇപ്പൊ തീർച്ചയായിട്ടും നമ്മളല്പം മുൻപ് സൂചിപ്പിച്ചതുപോലെ മഞ്ജു ജിജിയുടെ സഹപ്രവർത്തകനായിരുന്നു അതിലുപരി ഇപ്പൊ മലയാളിയുടെ കേരളത്തിന്റെ അഭിമാനമാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ എ സി ബസ് നമുക്ക് നൽകിയ സമ്മാനിച്ച ഗതാഗത വകുപ്പി കൂടിയാണ് ഗണേഷ് കുമാർ എന്ന് പറയുന്നത് ഇപ്പോ നമ്മുടെ സുഖ സൗകര്യങ്ങളുടെ ഏറ്റവും ആദ്യത്തെ പടി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് സമ്മാനിച്ച ഏറ്റവും ആദ്യത്തെ ഗതാഗത ഉപമന്ത്രി കൂടിയാണ് ഗണേഷ് കുമാർ രണ്ടു വാക്ക് അദ്ദേഹത്തിന്റെ മൈജിയെ കുറിച്ച് നമ്മൾ ഇന്ന് മൈജയുടെ ഉദ്ഘാടനത്തിനാണ് വന്നത് ഞാന് മന്ത്രിയായ തീരുമാനമുണ്ടായിരുന്നു ഷോറൂമൊന്നും ഉദ്ഘാടനത്തിന് പോകില്ല പക്ഷെ ഈ ഷാജി എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല ഞാനും എൻ്റെ ഭാര്യയും കൂടെ വരാൻ കാര്യം ഭാര്യ അങ്ങനെ പൊതുസ്ഥലത്തൊന്നും വരാറില്ല ഷാജി കുടുംബ സുഹൃത്താണ് എൻ്റെ സഹോദരനാണ് ഷാജിയുടെ കൊട്ടാരക്കര ഷോറൂം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത് എവിടെയും ഷോറൂം ഉദ്ഘാടനം ചെയ്യും ഷാജി എന്നൊന്ന് വിളിക്കും പക്ഷെ ഇല്ലെന്ന് ഇല്ലെന്നറിഞ്ഞാൽ മാത്രം ഷാജി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ അപ്പം എന്നെ എല്ലാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് ഇത് നൂറ്റി പന്ത്രണ്ടാമത്തെ ശാഖയാണ് ഞാൻ ഒത്തിരി സന്തോഷമുണ്ട് ഒരു ചെറുപ്പക്കാരൻ മലയാളികൾക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട് ഒരു മാതൃകയാണ് കുറഞ്ഞ കാലം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വിദേശത്തു നിന്നുള്ള പണമൊന്നുമില്ലാതെ സ്വന്തം നാട്ടിലെത്തുവാൻ ചില പ്രവാസികളൊക്കെ വന്ന് ഒരുപാട് പൈസ മുടക്കി ഇൻവെസ്റ്റ് ചെയ്യുക അവർക്ക് ഉണ്ട് പക്ഷേ ഇവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ ഈ മണ്ണിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വളർന്ന് ഇതുപോലൊരു വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തതിൽ ഷാജിയെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു നമ്മുടെ യുവത്വത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന ഷാജിയുടെ ഒരു വലിയ ഷോറൂമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് നമ്മുടെ മഞ്ജുണ്ട് മഞ്ജു പറഞ്ഞ എനിക്ക് ഒരുപാട് വർഷമായി ഞാൻ ഒരു മൂന്ന് വർഷം മുമ്പേ ഞാൻ ദുബായിൽ വെച്ച് എന്നത് കണ്ടതാണ് സുരേഷ് കുമാറിന്റെ മോഹൻലാലിൻ്റെ സുഹൃത്തുക്കൾ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ വെച്ചാണ് കണ്ടത് പിന്നെ മഞ്ജു ഇത് മോട്ടോർ സൈക്കിളിൽ പോകുന്നതൊക്കെ കാണാറുണ്ട് മഞ്ജു എന്നെ നേരിട്ട് കാണുന്നില്ലെങ്കിലും ഞാൻ മഞ്ജുവിൻ്റെ ചലനങ്ങളൊക്കെ വാച്ചിട്ടുണ്ട് ഹിമാലയത്തിൽ പോകാൻ ബൈക്ക് വാങ്ങിക്കുന്നതും ഏഹ് ട്രാൻസ്പോർട്ട് മന്ത്രി അറിയണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിയമലംഘനം ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോളുക